എല്ലാവരും പോയിരുന്നു ഇപ്പോ എല്ലാവരും വന്നു ഇനി ഞാൻ എങ്ങനെ പറയും ഇവർ എല്ലാവരും പോയിരുന്നു പോയിരുന്നു ഇപ്പോൾ എല്ലാവരും വന്നു ഇനി ഞാൻ എങ്ങനെ പറയും അതുകൊള്ള അതുകൊള്ള നല്ല വാക്ക് അതാണ് ഇത് യാതൊരു കൊള്ളായില്ല ഇവർ എല്ലാവരും പോയിരുന്നു ഇപ്പോൾ എല്ലാവരും വന്നു ഇനി ഞാൻ എങ്ങനെ പറയും ഇനി എങ്ങനെ പറയും ഹെഡ്ലൈൻറ്റ് വയ്ക്കാൻ കൊള്ളാം കേട്ടോ ഏ അത് ഹെഡ്ലൈൻറ്റ് ഇന്നത്തെ ഹെഡ്ലൈൻറ്റ് അതായിരിക്കട്ടെ മുകളിൽ നോക്കൂ എന്ന് പറയുന്നുണ്ട് മുകളിൽ നോക്കി വേറെ എന്താ ഞാൻ പോട്ടെ എന്ന് പറയുന്നുണ്ട് ജോമുട്ട ഇവിടെ വരൂ ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയുന്നുണ്ട് വേറെ എന്തൊരു മുകളിൽ നോക്കേ വേറൊന്നുമില്ല ഇവിടെ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു എന്ന് പറഞ്ഞ് പോയി ഇന്ന് ഒരാളുടെ റോഡ് ഷോ കണ്ടു അടിച്ചു ഫിറ്റായി സ്കൂട്ടറിൽ അത് വായിച്ച് ഇയാളുടെ കാര്യത്തിൽ ഈ രണ്ട് കാര്യവും ഉണ്ട് എന്ന് പറയുന്നുണ്ട് കാരണം എന്താ മുകളിൽ നോക്കുമെന്ന് പറയുന്നു മുകളിൽ നോക്കി ഇവരെല്ലാവരും പോയി ഇവർ എല്ലാവരും പോയിരുന്നു ഇപ്പോൾ എല്ലാവരും വന്നു ഇനി ഞാൻ എങ്ങനെ പറയും എന്ന് പറയും കാട്ടോ നല്ല രീതിയിൽ കടലേക്കിന് കൊടുത്ത് വയ്ക്കാം കണ്ടു വന്ന കി നാ നട നടക്കാം നടക്കുന്നുണ്ടേ നടക്കാം നമുക്ക് ഓ മനാളെ കണ്ടു താരകങ്ങൾ ഒരു നിമിഷം കേട്ടോ കളയല്ലേ അത് നടക്കാമറ പോയി കേട്ടോ ഏ ക്യാമറ ബ്ലോക്ക് ആയല്ലേ ഇനി എന്ത് ചെയ്യും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ പിന്നെ ഇവിടെ നോക്കൂ എന്ന് പറയുന്നുണ്ട് പിന്നെ ഇവിടെ നോക്കുന്നു എട്ട് എന്ന് പറഞ്ഞു മുകളിൽ നോക്കൂ പിന്നെ ഇവിടെ എന്ന് പറ ഇവിടെ നോക്കി ശശി സാറിന്റെ തൊപ്പി ഇവിടെ നിന്ന് ജോലി ഞാനിപ്പോ ഇത് വെച്ചപ്പം ഇതാ പോയി കേട്ടോ എന്താ ഒന്നും ചെയ്യാൻ പറ്റില്ല ഏ ഒന്നും ചെയ്യാൻ നോക്കില്ല ക്യാമറ പോയിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ ശരി കാണുന്നുണ്ടോ അനിൽ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ആഷൂട്ട എത്തിട്ടുണ്ടോ ആഷൂട്ടാർദമായി സ്വാതന്ത്ര്യ അയ്യോ കാണാൻ പറ്റുന്നു കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് ചായ കുടിച്ചോ ചായ കുടിച്ചു ചായ കുടിച്ചു ടോർച്ച് എടുത്തോ മൊത്തം ഇട്ടാന്ന് പറയുന്നത്